നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ. തീരെ ഇഷ്ടമല്ല.
എന്തൊക്കെയാ? എന്താ എന്താ പറ, എനിക്കറിയില്ല.
കാരണം ഒരു വിഷയം അത് നിങ്ങൾ തന്നെ കൊണ്ടുവന്ന് ഞാൻ ചെയ്യും.
എന്നാലും എനിക്കിവിടെ അങ്ങനെ വലിയ പരിചയമൊന്നുമില്ല അച്ചോ. എന്നാലും ചില പ്രമാണിമാരൊക്കെ അറിയാം, നമ്മുടെ കാഞ്ഞിരപ്പള്ളി പാപ്പൻ ചേട്ടനൊക്കെ അറിയാം.
കേട്ടോ?
അല്ല, അതിനുശേഷം ദുരന്തം ഉണ്ടായിട്ട് സഹായം എത്തിയിട്ടുണ്ട്. പ്രളയം ഉണ്ടായിട്ട്
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്. അദ്ദേഹം പറയട്ടെ. ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിച്ചാൽ മതി.
ഞാൻ അവളോട് പറഞ്ഞു, ആ പണി നീ നിന്റെ തന്തയോട് പറഞ്ഞാൽ മതി. ഇത് പറയാൻ ഒരു ഇന്ത്യൻ പൗരന് അവകാശമുള്ള പട്ടിപ്പന്നികളായി.
നിങ്ങൾ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ.
ആകെ ഈ രണ്ട് സാധനങ്ങളുള്ളോ? പിന്നെ
നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ. തീരെ ഇഷ്ടമല്ല. നിങ്ങൾ നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിക്കൂ അതെങ്ങനെയാണ് വരുന്നതെന്ന്.
എന്റെ പിന്നാലെ വീണ്ടും ഇങ്ങനെ നടന്നാൽ ഞാൻ പിടിച്ച ലാമ്പുവേ.
ആ, നിങ്ങളുടെ മുഖ്യമന്ത്രി എടുത്ത് ചോദിച്ചാൽ മതി.
അപ്പൊ ഇയാളുടെ മുഖ്യമന്ത്രി ആരാ?
താനേ ചീഫ് എഞ്ചിനീയർ അല്ല, ചീപ്പ് എഞ്ചിനീയർ. ചീപ്പ് ചീപ്പ് എന്ന് പറഞ്ഞ അല്പൻ.